Hello all, welcome to Civil Service Simplifier. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് OPS ഗ്രൂപ്പിന്റെ പുതിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ നിന്നും പോകുന്ന പല വിമാനങ്ങളും അപകടത്തിലാണെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. കാരണം GPS spoofing നടക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. നമുക്കറിയാം, റീസെന്റ് ഡിസംബർ 25-ന് അസർബൈജാൻ എയർലൈൻ ക്രഷ് ഉണ്ടായിരുന്നു. അതിനും ഈ സ്പൂഫിംഗ് നടന്നിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. OPS ഗ്രൂപ്പിന്റെ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഏകദേശം 8000-ത്തോളം ഏവിയേഷൻ പേഴ്സണൽസിനെ യൂസ് ചെയ്തിട്ട് അവരുടെ നിന്ന് ഇൻഫോർമേഷൻസ് കളക്ട് ചെയ്തിട്ട്, മെയിൻലി പൈലറ്റ്സ് നിന്നൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇവരുടെ റിപ്പോർട്ട്സ് ഇറക്കുന്നത്. ഇവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിലോട്ട് പാസ് ചെയ്യുന്നു, അതുപോലെ ഇന്ത്യ മ്യാൻമാർ ബോർഡറിലോട്ട് പാസ് ചെയ്യുന്ന വിമാനത്തിനാണ് കൂടുതലും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. മെയിൻലി ഡൽഹി റീജിയനിലോട്ട് പാസ് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മെയിൻലി ഈ സ്പൂഫിംഗ് എന്ന് പറയുന്നത്, സ്പൂഫിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത് മെയിൻലി ഈ വാർ സോണിലാണ്. ഇത് മെയിൻലി യൂസ് ചെയ്യുന്നത് ഈ ഡ്രോൺ അറ്റാക്ക് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സ്പൂഫിംഗ് നടക്കുന്നത്. ഇത് മറ്റു വിമാനങ്ങളുടെ നാവിഗേഷൻ സിസ്റ്റത്തെ മിസ്ലീഡ് ചെയ്യുകയും ഫേക്ക് ആയിട്ടുള്ള സിഗ്നൽസ് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് നാവിഗേഷന് ബുദ്ധിമുട്ടാവുകയും അത് ഡേഞ്ചറസിലേക്ക്, അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. ഡൽഹി ഇൻഫർമേഷൻ സെന്ററിൽ നിന്ന് പോകുന്ന ഫ്ലൈറ്റുകൾക്ക് ഏകദേശം ജൂലൈ 15 മുതൽ ഓഗസ്റ്റ് 15 വരെയുള്ള റിപ്പോർട്ട് നോക്കിയപ്പോൾ 314 ഫ്ലൈറ്റുകൾക്ക് ഈ ഒരു ഇമ്പാക്ട്, സ്പൂഫിംഗ് ഇമ്പാക്ട് ഉണ്ടായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. നോർത്ത് ഇന്ത്യയിലൂടെ ദുബായ്, ദോഹ, അതുപോലെ മറ്റു ഗൾഫ് കൺട്രീസിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഈ ഒരു പ്രശ്നം വരുന്നുണ്ട് എന്ന് പൈലറ്റ്സിന്റെ റിപ്പോർട്ടുണ്ട്. അതുപോലെ ഗ്ലോബലി നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 314ഓളം ഫ്ലൈറ്റുകൾക്കാണ് ജാനുവരിയിൽ ഈ പ്രശ്നം, ഈ ഒരു സ്പൂഫിംഗ് പ്രശ്നം വന്നിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴത്തെ കണക്ക് വെച്ചിട്ട് നോക്കിയാൽ ഓഗസ്റ്റിലെ റിപ്പോർട്ട് നോക്കിയപ്പോൾ 1500ഓളം ഗ്ലോബലി മുഴുവനായിട്ടും ഈ ഒരു സ്പൂഫിംഗ് നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. സ്പൂഫിംഗ് ഉണ്ടായി കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ പൈലറ്റ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒന്ന് സ്പീഡ് മീറ്റർ എറർ കാണിക്കുന്നതാണ്. ഇൻആക്യുറേറ്റ് ആയിട്ടുള്ള സ്പീഡ്സ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗ്രൗണ്ട് ലെവലിൽ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഇതിലാണ് ഫ്ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഡേഞ്ചറസ് അലേർട്സ് വന്നുകൊണ്ടേയിരിക്കും. അത് ഫേക്ക് അലേർട്സ് ആയിരിക്കും. അതിനെ ഫോളോ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അത് വലിയൊരു അപകടം സൃഷ്ടിക്കുമെന്നാണ് പൈലറ്റ്സ് പറഞ്ഞിട്ടുള്ളത്. പൈലറ്റ്സ് ഇതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത ഒരു കാര്യമുണ്ട്. ഒരു ഫ്ലൈറ്റിൽ നാവിഗേഷൻ സിസ്റ്റത്തിൽ പല കാര്യങ്ങളും പല സിസ്റ്റംസും യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ ഒരു സിസ്റ്റം മാത്രമാണ് ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ കേടാവുക. മറ്റു പ്രശ്നങ്ങൾ മറ്റു സിസ്റ്റംസ് ഉണ്ട്. അതായത് ഇനേർഷ്യൽ റെഫറൻസ് സിസ്റ്റം പോലത്തെ കാര്യങ്ങൾ നമ്മൾ നാവിഗേഷന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു റെഫറൻസ് സിസ്റ്റം വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 5 മണിക്കൂർ വരെ പ്രൈമറി നാവിഗേഷന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലും ഈ ഒരു സിസ്റ്റം വെച്ചിട്ട് നമുക്കൊരു 5 മണിക്കൂർ വരെ സേഫ് ആയിട്ട് പോകാൻ പറ്റും, അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാൻ പറ്റും എന്നാണ് പൈലറ്റ്സ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആയി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tuned for another video. Okay, thank you.